2026 കാനഡയുടെ ഒരു പുതിയ ഇമിഗ്രേഷൻ അപ്ഡേറ്റ് വരുന്നത് Parents and Grandparents Sponsorship Program PGP എന്ന് പറയുന്ന നമ്മളുടെ മാതാപിതാക്കളെയും അവരുടെ മാതാപിതാക്കളെയും ഒക്കെ കൊണ്ടുവരാനുള്ള, അതായത് പേരൻസിനെയും ഗ്രാൻഡ് പേരൻസിനെയും ഒക്കെ നമ്മൾ സ്പോൺസർ ചെയ്ത് അവരെ ഡയറക്റ്റ് PR ആയിട്ട്, പെർമനന്റ് റെസിഡന്റ് ആയിട്ട് കാനഡയിലേക്ക് ഒരു 8 മാസം മുതൽ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കവരെ സ്ഥിരതാമസത്തിനായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വിസ പ്രോഗ്രാം ആയിരുന്നു. നമ്മളുടെ പേരൻസിന് ഈ ഒരു വിസ കിട്ടിക്കഴിഞ്ഞാൽ അവരിവിടെ ലാൻഡ് ചെയ്യുന്ന സമയം മുതൽ ഒരു പെർമനന്റ് റെസിഡന്റിന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അവർക്കും ഇവിടെ അതായത് കിട്ടുന്ന ഒരു നല്ല പ്രോഗ്രാം ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാലും നമുക്ക് അധികം ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. മെഡിക്കൽ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ നമുക്ക് കിട്ടുന്ന പോലുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഫെസിലിറ്റികളും എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും അവർക്ക്. അങ്ങനെ ഒരു നല്ല പ്രോഗ്രാമാണ് അതായത് ഈ 2026-ഓട് കൂടെ കാനഡ നിർത്തലാക്കാനായിട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ 2020-ലാണ് അവര് അതിൻ്റെ ഒരു ഇൻടേക്ക് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ഇൻടേക്ക് ഇട്ടതായ സമയത്ത് അവരൊരു നിശ്ചിത സമയം പറയും. ആ സമയത്തിനുള്ളിൽ ആരൊക്കെ അപ്ലൈ ചെയ്യുന്നു അവരുടെ എല്ലാ ആപ്ലിക്കേഷൻസുകളും അവർ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, അവര് അത് ഓപ്പൺ ആക്കുന്ന സമയത്ത് അവർ നമുക്കൊരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് കയറിക്കൊണ്ട് മക്കൾ ഇവിടെ കാനഡയിലുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും അവരുടെ പേരും അഡ്രസ്സും എല്ലാം വെച്ച് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടുക, അത്ര മാത്രമേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്യുമ്പം തന്നെ നമുക്ക്, അതായത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് നമുക്കൊരു റെഫറൻസ് നമ്പർ തരും. ആ നമ്പർ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ അന്ന് ആ ഒരു 2020-ലെ ഇൻടേക്കിൽ ഏതാണ്ട് റെക്കോർഡ് ഹൈയിലുള്ള 2 ലക്ഷത്തിലധികമുള്ള രജിസ്ട്രേഷൻ ആണ് ആ ഒരു ഇൻടേക്കിൽ അവർക്ക് കിട്ടാനിടയായത്. ഈ 2 ലക്ഷത്തോളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു ഭാഗ്യപരീക്ഷണമാണ്. ഇതിനവർ പറഞ്ഞിരിക്കുന്ന ലോട്ടറി സിസ്റ്റം തന്നെയാണ്, ഒരു ലക്കെന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ എല്ലാവരും അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഓരോ വർഷവും 2021 മുതൽ അവര് ഓരോ നിശ്ചിത അളവിലുള്ള ആളുകൾക്ക് അവര് ഇൻവിറ്റേഷൻ അയക്കും. ഭാഗ്യമുള്ള ആളുകൾക്ക് ആ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയെന്ന് വരാം. ആ ഇൻവിറ്റേഷൻ കിട്ടിയ ആളുകൾക്ക് PR-ന് വേണ്ടി ഡയറക്റ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. 2021-ല് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, അവർ ഇൻവിറ്റേഷൻ അയച്ചത് 34,500 ആളുകൾക്കാണെങ്കിൽ അവരുടെ ടാർഗറ്റ് 30,000 ആൾക്കാരായിരുന്നു. 22-ൽ 23,100 ആണെങ്കിൽ 15,000 ആയിരുന്നു അവരുടെ ടാർഗറ്റ്. 2023-ല് 24,200 അവരുടെ ടാർഗറ്റ് 15,000. 2024-ല് 35,700 പേർക്ക് ഇൻവിറ്റേഷൻ അയച്ചു. അവരുടെ ടാർഗറ്റ് 20,500. 2025-ല് 17,860 ഇൻവിറ്റേഷൻ അയച്ചെങ്കിലും വെറും 10,000 ആപ്ലിക്കേഷൻ മാത്രമാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് അവർ അതായത് 35,700-ഓളം ആളുകൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്തു. പക്ഷേ അവരുടെ ടാർഗറ്റ് 20,500-ഏ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഏകദേശം 15 ആളുകളെ അവർ അതിൻ്റെ അകത്തുനിന്നും അവർ റിജക്റ്റ് ചെയ്യും. ഈ 15,000 ആളുകളെ റിജക്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് അതിൽ ഈ ഇൻവിറ്റേഷൻ കിട്ടിയ ആളുകൾ അത് എല്ലാവരും തന്നെ അവരുടെ മാതാപിതാക്കൾക്ക് PR-ന് അപേക്ഷ കൊടുക്കണമെന്നില്ല. ഉദാഹരണത്തിന് ഈ 2020 സമയത്ത് ഞാനും എൻ്റെ പേരൻസിന് വേണ്ടി ഞാനും ഇതുപോലെ രജിസ്റ്റർ ചെയ്തതാണ്. എന്നാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ ഈ ഒരു വിവരം അറിഞ്ഞപ്പം തന്നെ ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു. അവന് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നെങ്കിൽ എൻ്റെ നിർബന്ധം മൂലം അവനും അന്നേ ദിവസം കയറി അവനും അതിനകത്ത് രജിസ്റ്റർ ചെയ്തു. എന്നാൽ അത് ഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ഇതുവരെ യാതൊരു കോളിങ്ങോ അതിനകത്തൊരു വിളിയോ വന്നില്ല. പക്ഷെ താല്പര്യമില്ലായിരുന്ന അവന് അവൻ്റെ പേരൻസിന് ആ ഒരു ഇൻവിറ്റേഷൻ കിട്ടി. പക്ഷേ അവരുടെ മാതാപിതാക്കളെ അവര് വിളിച്ചു ചോദിച്ചപ്പം അവൻ്റെ പേരൻസിന് ആർക്കും ഇങ്ങോട്ട് സ്ഥിരതാമസത്തിന് വരാൻ താല്പര്യമില്ല. പല മാതാപിതാക്കൾക്കും ഒന്ന് വന്ന് കേട്ട് പോകണമെന്ന് മാത്രമല്ലാതെ ഒരു സ്ഥിരതാമസത്തിന് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും, എന്നാൽ മക്കൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി അവർ ചിലപ്പം രജിസ്റ്റർ ചെയ്തിടും. അപ്പൊ അങ്ങനെയുള്ള ധാരാളം കേസുകളുണ്ട്. അപ്പൊ ഇതെല്ലാം കണക്കിലാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഒരു 35,000 പേർക്ക് അവർ ഇൻവിറ്റേഷൻ അയച്ചാൽ 20,500 പേര് ടാർഗറ്റ് എന്ന് പറയുന്നത് അവർക്കറിയാം അത്രയൊക്കെയുള്ള ആപ്ലിക്കേഷൻ ഒരു ഫൈനൽ അപ്രൂവ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതായിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് രീതി എന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെ കിട്ടി വന്ന നമ്മളുടെ ഈ രാജ്യത്തിൽ ഏറ്റവും ഭാഗ്യമുണ്ടായ ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ അതായത് പഞ്ചാബി കമ്മ്യൂണിറ്റിയാണ്. അതുപോലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കടന്നു വന്നതായിട്ടുള്ള റെഫ്യൂജികൾ, അവരാണ് അവരുടെ ചാകാറായ മുതുമുത്തച്ഛന്മാരെ വരെ അവർ PR എടുത്ത് കൊണ്ടുവന്നു. കാനഡയുടെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് 4.25 കോടി വരും. അതിൽ ഇന്ന് ഏറ്റവും അധികം ടോപ്പിൽ നിൽക്കുന്ന പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 28 ലക്ഷമാണ്. അതിൽ ഏതാണ്ട് 10 ലക്ഷത്തോളം പഞ്ചാബികളാണ്. അവര് അവരുടെ മാതാപിതാക്കളുടെയും അവരുടെ മുത്തച്ഛന്മാരെയും മുതുമുത്തച്ഛന്മാരെയും കൊണ്ടെല്ലാം ഇന്ന് നമ്മുടെ ഒണ്ടാരിയോ, ആൽബർട്ട, ബ്രിട്ടീഷ് കൊളംബിയ എല്ലാം ഇവരെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എന്തായാലും 2026 മുതൽ ഈ പേരൻസിനെയും ഗ്രാൻഡ് പേരൻസിനെയും കൊണ്ടുവരാനുള്ള ഈ ഒരു പ്രോഗ്രാമും അവർ നിർത്തലാക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.